ഹായ്, അസ്സലാമു അലൈക്കും.
വണ്ടി
എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇതെന്ത് കാട്ടണ മോനെ?
ഇന്നലെ
ഒറ്റുന്നുണ്ട് തന്നാണ്ടല്ലോ.
അല്ലല്ലോ, ഇങ്ങോട്ട് വന്നത്. ആ, ഇവിടെ അവിടേക്കല്ല, അങ്ങോട്ട് പോയിട്ടില്ലേ, വൈകുന്നേരം പോണം. അപ്പോൾ ഇവിടെ വേറെ ആൾ വന്നിട്ടാ.
അവിടെ നല്ല തേനീച്ചുണ്ട്.
ഏ
ലേറ്റ് ഇടാൻ തന്നെ പറ്റൂല. അവിടെ നല്ല തേനീച്ച രാത്രി
അതെന്താ അതെന്താ തേനീച്ചെന്താ?
ഫുള്ള് തേനീച്ച. തേനീച്ച ആ മറ്റേ നമ്മളാ വണ്ടിയാ നേരെ വന്നിട്ട് പള്ളിൻ്റെ അവിടെ അവിടെ കൂടുണ്ടാക്കിക്കണില്ല
ഉം. ആ, എവിടെ കൂടുണ്ടാക്ക?
തേനീച്ച.
എവിടെ കൂടുണ്ടാക്ക?
ആ വണ്ടിയാ നമ്മള് നമ്മളെ പള്ളിന്റെ അവിടെ കഴിഞ്ഞിട്ടുള്ള വണ്ടി അവിടെ
ആ ആ ആ ഇവിടെ ഇരിക്കും, അമ്മായി എത്തിരിക്ക്. എന്ത് എന്നിട്ട് അവിടെ കൂടുണ്ടാക്കിട്ട്
അവിടെ തങ്ങളർക്ക് വല്ലുണ്ട്. പിന്നെ പള്ളിന്റെ ബാക്കിക്കൊക്കെ വന്നിട്ട്
ലൈറ്റ് ഇടാൻ പറ്റില്ല രാത്രി? അതാണ് അമ്മായി ഇന്നലെ വരുമ്പോഴൊക്കെ ലൈറ്റ് ഇട്ടിരുന്ന അവിടുത്തെ.
ഉം
ആ, ഞാൻ വിചാരിച്ചു അമ്മായി ഉറങ്ങി വിചാരിച്ചു, നിങ്ങൾ നേരത്തെ ഉറങ്ങി വിചാരിച്ചു.
ചെറുക്കൻ പോയി.
ഏ ഉം. അപ്പോൾ
നിങ്ങൾ ആയിക്കൂടി വന്നേ, ആയിക്കൂടി വന്നേ.
ഏ ആ ആ
നിങ്ങൾ പറഞ്ഞു ആ വിമാനത്തിൽ എയർപോർട്ടിൽ പോയിട്ടല്ലേ അവിടെ നിന്നല്ലേ വരുന്നത്?
അപ്പോൾ
അല്ലേട്ടാ
അപ്പൊ ഞങ്ങളുള്ളത് എൻ്റെ വീട്ടിലാണ് കേട്ടാ. സ്കൂള് പൂട്ടിയില്ലേ, അപ്പൊ രണ്ടു ദിവസം നിക്കാൻ എന്ന് വിചാരിച്ച്.
സ്കൂളൊക്കെ പൂട്ടി ഈ രണ്ടിസം നിക്ക
ആ, സ്കൂൾ പൂട്ടിയപ്പോൾ ഞാൻ അങ്ങനെ പോന്നാട്ടോ. സെൻകാക്കാണെങ്കിൽ വർക്കുണ്ട്, രണ്ട് മൂന്നാല് ദിവസം അടുപ്പിച്ച് വർക്കുണ്ട് സെൻകാക്ക്.
അല്ല.
അപ്പോൾ
ഇവന്റെ ആംബുലൻസ് ഒക്കെ ഇവിടെ
ആംബുലൻസൊക്കെ അവൻ്റെ വീട്ടിൽ, ഞങ്ങളുടെ വീട്ടിലുണ്ട്.
ഫുള്ള് ഉൾസാറില് കൊടുത്തിക്കണില്ല വണ്ടി എന്നോട് പൊന്നക്കണില്ല മോഡിഫൈ എടുക്കാൻ പാടില്ലെന്ന്.
ഫുള്ള് എൻജോയ്മെന്റ്. ഇവിടെ പേര് ഭയങ്കര കളിയിലാണ് കേട്ടാ. കൊല്ലല്ലേ കൊല്ലല്ലേ, തല്ലുടണ്ട. ഏയ്, ഇതോടെ ഇത് ചെറുത്. ഇവരെല്ലാരും കൂടെ നല്ല കളിയിലാണ് കേട്ടാ. ആ ആ ആ ആ ആ
ഞാൻ വണ്ടി എടുക്ക. എന്തൊക്കെ റംസോ, അനക്കൊന്ന് വണ്ടി എടുക്കാൻ തരോ?
കാണില്ലേ?
തരൂല. തെറ്റി തെറ്റിക്കോ തെറ്റിക്കോ പൊട്ടിക്കോ രണ്ടോട്ടി പഠിക്കോ രാവിലെ അങ്ങോട്ട് പോകും.
അപ്പോൾ എല്ലാവർക്കും സുഖല്ലേ? ഇമ്മ ഇവിടെ വിറകൊക്കെ ഉണ്ടാക്കണം. ഇവിടെ തെങ്ങ് കയറിക്കണ്.
ഇവിടെ പച്ചമാ പച്ചപ്പാമ്പ് കൊത്തി
അപ്പോൾ താത്താൻ്റെ വീട്ടിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ ഇവിടെ തെങ്ങ് കയറിക്കണ്. അപ്പോൾ ഉമ്മ വിറകൊക്കെ ഓലക്കൊടിയൊക്കെ വെട്ടാണ്. അങ്ങനത്തെ പണിയൊക്കെ ഉമ്മാക്ക് തേങ്ങ ഉണ്ട് പൊളിക്കാൻ.
ത്രിപൊറി റപ്പടി റപ്പടി ചപ്പ ത്രിപൊറി
അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞാ? അപ്പോൾ ഞങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോസ് കാണുന്ന ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
നേരം കൊണ്ടൊരു മാതിരി ആട്ടടിച്ചപ്പ മാറ്റിടി കമ്പിത്തിരില്ലാക്കി കൊടുത്തിട്ട് കൊടുത്ത ലാസപ്പൂത്തിരി പച്ച
ഇവിടെ നല്ല കളിയാട്ടോ മക്കൾ. അപ്പോൾ ഇത്ര ഉള്ളൂട്ടോ വീഡിയോസ്. കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ വീഡിയോസൊക്കെ ചെയ്തിട്ട് ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വീഡിയോസ് ചെയ്യാത്തത്.
ടിക്കടാ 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 ടിക്കടാ.
ആ ജെ സി ബി ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. എനിക്ക് വയ്യ അങ്ങോട്ടൊന്നും പോവാൻ. പിന്നെ ഇവർക്ക് പുഴ കാണാൻ വേണ്ടി പോവാനാണ്. നിങ്ങൾ പുഴയൊക്കെ പോയിരുന്നാ?
കൊറിയ മറ്റേതിയാ
ഏ ആ പുഴയിലെന്തൊക്കെ ഉണ്ടല്ലോ, പിന്നെ കാണ എനിക്ക് കാണിച്ചു തരാൻ. എന്നോട് അങ്ങനെ ചെല്ലാൻ വേണ്ടി.
അവിടെ മറ്റേ നമ്മളെ പറമ്പിന്റെ ഒരു ഇടപോയി വണ്ടി, മറ്റേ നമ്മളെ പറമ്പിന്റെ അവിടെ ഒരു ഇതിയാ വണ്ടിയാ, അതിന് കയറിയിട്ട് നേരെ പോയിട്ടൊരു എല്ലായിടത്തും പോയി ആയിക്കോട്ടെ നേരെ പോവാ.
ഏ പറമ്പിനവിടെ എന്താ? ആ ആ ആ
പിന്നെ അവിടെ ഒരു കുറച്ച് കുറച്ചൊരു ഇതുണ്ടാവും, അവിടെ നിർത്താൻ പറയാ.
എന്ത്?
പിന്നെ അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് പോയിട്ട് ഉണ്ടാവും ഒരു സ്റ്റെപ്പ്, അവിടെ നിർത്താം.
ആ
അവിടെ പിന്നുള്ളവര്
അവിടെയാണ് സ്റ്റെപ്പിൻ്റെ അവിടെയൊക്കെ പോലിപ്പോ? സ്റ്റെപ്പിന് അങ്ങോട്ട് പോലിപ്പോ?
അയിക്കൂടി ഇറങ്ങിയിട്ട് പോകും.
അതെ, നമുക്ക് പോട്ടാ.
മറ്റേ കല്ലല്ലേ, മറ്റേ മറ്റേ അർക്കയ്യ, രണ്ടർക്കുണ്ട് അവിടെ.
ഏ ആ ആ
ഒരർക്ക നല്ലപോലെ ഉള്ള പടിയുള്ള, മറ്റേ അർക്ക കല്ലുള്ള.
കല്ലുള്ള. അപ്പം
ഇത് വണ്ടി ആട്ടിക്കാ ഈ ടിക്കറ്റ് നിൽക്കാണ്ടോ പണി ഒരു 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 പൈസ തരാം.
ഇപ്പം വൈകുന്നേരം പോവട്ടാ എന്നാല്. ഇങ്ങോട്ടൊക്കെ വൈകുന്നേരം പോവട്ടാ, അമ്മായി വരണ്ട്.
ഞാൻ മുങ്ങലോ ഇല്ലേ,
നിങ്ങൾ വെള്ളത്തിൽ ഓടുവോ?
ഞാൻ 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 അതിലിങ്ങനെ മുങ്ങും. എന്നിട്ട് കണ്ണു വെള്ളത്തിൽ
വെള്ളത്തേക്ക് പോവോ? നിങ്ങളെയൊക്കെ ആയിട്ട് എങ്ങനെ ഞാൻ പോവാ?
എൻ്റെ ഉമ്മ വരൂ.
ആ ഇമ്മച്ചി ഉണ്ടാവൂലേ? ഇമ്മച്ചി മമ്മൊക്കെ ഉണ്ടെങ്കിൽ ഇമ്മച്ചി
ഞാന് ഞാന് ഒറ്റക്കാണ്, ഞാൻ ഒറ്റ ഓട്ടം ഓടും. എന്നിട്ട് പിന്നെ എന്നിട്ട് പിന്നെ ഒറ്റ ഒരു ചാട്ടം ചാടും.
ഇവര് ഭയങ്കര കഥയാണ് കേട്ടാ. ഒറ്റ
ഞാനല്ല ചാട്ടോ, ഞാൻ ചാടൂല.
ആ
ഞാൻ കിടക്കുന്നല്ലേ അവിടെ ഇരുന്നിട്ടാ വെള്ളത്തിൽ.
ആ
എന്നിട്ട് എന്നിട്ടിയാ ഇവൻ ഇവന് ഇവനോട് ചോദിച്ചേക്ക്, ഇവന് കഥ ഓടി.
അപ്പോൾ ഇതൊക്കെ ഉണ്ട് ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ ഉച്ചക്കാണ് ഈ വീഡിയോസ് വീഡിയോസ് ചെയ്യുന്നത് ഉച്ചക്കാണ്. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവൂലേ?
താട്ടാ.
അപ്പോൾ ഇത്ര കൊള്ളൂട്ട വീഡിയോസ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും.